പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തനിക്ക് കുട്ടികളുടെ കാര്യത്തിൽ തെറ്റുപറ്റി എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ഗൗതം ഒടുവിൽ നന്ദയെ ചെന്ന് കാണാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് നന്ദ, എനിക്ക് തെറ്റുപറ്റി എന്നുള്ള കാര്യം ഞാൻ സമ്മതിക്കുന്നു. ഞാൻ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത് നന്ദു ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകാൻ പാടില്ല എന്നുള്ള കാരണം കൊണ്ടാണ്. കാരണം ഞങ്ങളുടെ പ്രതീക്ഷ മുഴുവൻ ഇപ്പോൾ അവനാണ്. അതുകൊണ്ട് തന്നെ ഇനി അവൻ നഷ്ടപ്പെടുന്നതിനായി ഞങ്ങൾ അനുവദിക്കുകയില്ല. നീ അതിന് ഞങ്ങളെ സഹായിക്കുക തന്നെ വേണം എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. എന്തെങ്കിലും തെറ്റ് എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഞാനതിന് ക്ഷമ ചോദിക്കാൻ തയ്യാറാണ്. ഒരിക്കലും ഇനി ഇതുപോലുള്ള സംഭവങ്ങൾ സംഭവിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനും ഈ കാര്യത്തിൽ സഹായിക്കാം. കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം നമുക്ക്. ഞാൻ ഈ കാര്യത്തിൽ പിന്നോട്ട് പോവുകയില്ല എന്നും എനിക്ക് ഇപ്പോൾ നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ വളരെയധികം നന്ദിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് ഇപ്പോൾ ഗൗതം. ഇതേസമയം വീട്ടിലുള്ള എല്ലാവരും പിങ്കിയെ ചെന്ന് കാണുകയും നന്ദ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നും ഇനിയൊരിക്കലും നന്ദയെ വിശ്വസിക്കാൻ പാടില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് നിങ്ങളെല്ലാവരും എന്ത് അറിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? നന്ദ ഇല്ലായിരുന്നുവെങ്കിൽ നന്ദുമോന്റെ ജീവിതം കൂടുതൽ ദുസ്സഹമാവുകയായിരുന്നു ഉണ്ടാവുക എന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് പിങ്കി. പിങ്കിയുടെ ഈ നിലപാട് മാറ്റം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിക്കുന്നു. Do like, share and subscribe.